സ്ത്രീകൾ അധികാരത്തിലെത്തിയാൽ കുറേ കൂടി നന്നായി ഭരിക്കാമെന്ന് പല സംഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അമ്മയുടെ കാര്യത്തിലും അങ്ങനെയാണൊരു പ്രതീക്ഷ പലർക്കുമുള്ളത്. എന്നാൽ സ്ത്രീകൾ, അതായത് ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും അടക്കമുള്ളവർ അധികാരത്തിലെത്തിയപ്പോൾ നടി Bhavana യുടെ കാര്യത്തിൽ രണ്ട് തട്ടിലായി തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നു, Mohanlal ആരുടെ പക്ഷം നിൽക്കുമെന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്മയെക്കുറിച്ച്, അമ്മയുടെ കാര്യങ്ങളല്ല ശരിക്ക് പറയാൻ പോകുന്നത്. സ്ത്രീകൾ അധികാരത്തിൽ വന്നാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പലരും പറഞ്ഞിരുന്നു. ചുക്കല്ല സംഭവിച്ചിട്ടുള്ളത്. സ്ത്രീകൾ അധികാരത്തിൽ കേന്ദ്രം വന്നപ്പോഴൊക്കെ മിടുമിടുക്കികളായി ഭരിച്ചിട്ടുണ്ട്. അത് പല രംഗങ്ങളിലും അങ്ങനെയാണത്. സ്ത്രീക്ക് പുരുഷനോടൊപ്പം നിൽക്കാനും ചിലപ്പോൾ പുരുഷനേക്കാൾ കുറച്ച് മീതെ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാനും സ്ത്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് Mohanlal താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികളായി സ്ത്രീകൾ വരട്ടെ എന്ന് ആഗ്രഹിച്ചത്. Mohanlal ഇൻ്റെ സർവ്വ പിന്തുണയും മാനസികമായിട്ട് തന്നെ Shwetha Menon ഉം Kukku Parameswaran അടക്കമുള്ളവർക്കുണ്ടായിരുന്നു. ആർക്ക് വോട്ട് ചെയ്തു എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ പിന്തുണ ഉണ്ടായിരുന്നു. വിചാരിച്ചതുപോലെ തന്നെ അമ്മയുടെ പലരും വിചാരിച്ചതുപോലെ തന്നെ Shwetha Menon പ്രസിഡൻ്റാവുകയും Kukku Parameswaran സെക്രട്ടറി ആവുകയും ചെയ്തു. അവിടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി മുന്നോട്ട് പോകാൻ ശരിക്കും എതിരാളികൾ അതിലില്ല എന്നുള്ളതാണ്. പതിനേഴ് പേരിൽ ഒമ്പത് പുരുഷന്മാരും എട്ട് സ്ത്രീകളുമാണ് ഭരണരംഗത്ത്. ആദ്യത്തെ പത്രസമ്മേളനത്തിൽ Shwetha Menon പൊട്ടിച്ച വെടി, ഈ സംഘടനയിൽ നിന്നും പുറത്തു പോയവരെ തിരിച്ചു കൊണ്ടുവരണം, അവർക്ക് സ്വാഗതം. ആ ദിവസം തന്നെ Bhavana പ്രത്യേകിച്ച് ഈ സംഘടനയ്ക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ആരൊക്കെയോ ശ്വേതാ മേനോനെ ഭീഷണിപ്പെടുത്തുകയോ തിരുത്തുകയോ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ചെയ്യുകയോ സംഭവിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം Shwetha Menon തൻ്റെ നിലപാടുകൾ മറ്റൊന്നാക്കി. വ്യക്തിപരമായിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇതിൻ്റെ തീരുമാനങ്ങൾ സംഘടനയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനർത്ഥം എന്താ? ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് Shwetha Menon ഇത്തരം കാര്യങ്ങൾ പറയാൻ അധികാരമോ അവകാശമോ ഇല്ല. അങ്ങനെ പറയണമെങ്കിൽ തന്നെ ഈ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുന്ന ചിലരുണ്ട്. അവർ പറഞ്ഞതും അവരെഴുതി കൊടുക്കുന്നതും മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്ന നിലപാടല്ലേ സൂചിപ്പിക്കുന്നത്. അതേ സ്ഥാനത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മത്സരിച്ച് ജയിച്ച Kukku പരമേശ്വരനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ആ വോട്ട് പ്രകാരം തന്നെ ഇത്തരം ഒരു വാഗ്വാദങ്ങളോ പബ്ലിസിറ്റികളോ വെളിപ്പെടുത്തലുകളോ ഒന്നും കുക്കുവിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, Shwetha Menon വലിയ കുഴപ്പമുള്ള സ്ത്രീയല്ല. മനസ്സുകൊണ്ട് നന്മ പലർക്കും ആഗ്രഹിക്കുന്നവരാണ്, നല്ല നടിയാണ്. അപ്പം അവർക്കൊരു ഗ്രൂപ്പുണ്ടായിരുന്നു മുൻപ്. ശ്വേതാ മേനോനെ കൂടാതെ Bhavana ഗ്രൂപ്പിലുണ്ടായിരുന്നതാണ്, മഞ്ജു വാര്യർ ഗ്രൂപ്പിലെയാണ്, സംയുക്ത വർമ്മ ഗ്രൂപ്പിലെയാണ്, പിന്നെ ഇന്ദ്രജിത്തിൻ്റെ വൈഫ് ആ ഗ്രൂപ്പിലാണ്, രാജീവ് രവിയുടെ വൈഫ് ആ ഗ്രൂപ്പിലുള്ളതാണ്. ഇങ്ങനെ കുറച്ചൊരു ഗ്രൂപ്പുണ്ട്. അവരാണ് ചില കാര്യങ്ങൾ ഒരുമിച്ച് തീരുമാനിക്കാറ് ഒക്കെ പതിവ്. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. ശരിക്ക് ഈ നടി Bhavana യുടെ കേസുമായി ബന്ധപ്പെട്ട ഉണ്ടാക്കാൻ ഇതാണ്. അപ്പം ഗൗരവത്തിൽ പോകുമ്പോൾ അതിൽ നിന്ന് ആദ്യം വഴുതി മാറിയത് ശ്വേതാ മേനോനാണ്. കാരണം ഞാൻ ആർക്കും എതിര് പറയാനില്ല, ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നില്ല എന്നും ഒരു നല്ല സ്ത്രീയായിട്ട് വിവാദങ്ങളില്ലാതെ നിൽക്കണം എന്നാണ് അന്നും Shwetha Menon ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ പലരും പലരും പറഞ്ഞെന്താ, Shwetha Menon തങ്ങൾ പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞവരുണ്ട്. ഇതൊന്നും ശ്വേത ഒന്ന് കേട്ടിട്ടില്ല. ഇപ്പൊ മാറിയ സാഹചര്യത്തിൽ തനിക്ക് അധികാരം കിട്ടിയപ്പോൾ ശ്വേത വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, Bhavana തിരിച്ചു വരണം, Bhavana യെ തിരിച്ചെടുക്കണം. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്. കുക്കുവിൻ്റെ നേതൃത്വത്തിൽ ടീം പറഞ്ഞിരിക്കുന്നു Bhavana യെ തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന കുക്കുവിനെ Bhavana യെ തിരിച്ചെടുക്കാൻ ഒരാൾ എതിരുണ്ടായിരുന്നു, അതുകൊണ്ട് എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും വിമർശിച്ചു, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നു എന്നുള്ളതാണ്. നമ്മൾ ആവശ്യമുള്ള കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളൂ, നമ്മൾ അമ്മയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. കാരണം ഒരു സംഘടനയാകുമ്പോൾ സംഘടനയിലെ ചില കാര്യങ്ങൾ മര്യാദകളൊക്കെ ഉണ്ട്. അത് സിനിമ ഒരു വ്യവസായം തന്നെയാണ്. ഈ സിനിമയിൽ നിന്ന് മറ്റു ജോലിക്ക് കിട്ടാത്തതിനേക്കാൾ കൂടുതൽ അംഗീകാരവും ശമ്പളവും എല്ലാം കിട്ടും, പ്രതിഫലവും കിട്ടുന്നുണ്ട്. അത് നാട്ടുകാരുടെ കാശ് കൊണ്ടാണ് ഈ സിനിമ വിജയിക്കുന്നത്. നാട്ടുകാർ കണ്ടിട്ടാണ് ഇവർ ഇവർ ജയിക്കണോ തോൽക്കണോ, ഒരു സിനിമ വിജയിക്കണോ പരാജയപ്പെടണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം ഞാനടക്കമുള്ള അവരൊക്കെ ഈ സിനിമ കാണുന്നവർക്ക് ഇതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ കാരണം. ഇപ്പോൾ അത് കഴിഞ്ഞ് വന്നിരിക്കുന്നു. ശരിക്കും ഇവർ തെറ്റിയിരിക്കുകയാണ്. അതിന് പറഞ്ഞു കേൾക്കുന്നത് എന്താ? പറഞ്ഞു കേൾക്കുന്നത് കുക്കു എന്നും ദിലീപിൻ്റെ ഭാഗത്ത് നിന്നിരുന്നൊരു നടിയാണ്. ഈ കേസ് നടക്കുമ്പോഴും, ദിലീപിൻ്റെ കേസ് നടക്കുമ്പോഴും ദിലീപിനെ സ്വീകരിക്കാൻ പോയൊരു കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. എന്നാൽ Shwetha Menon അങ്ങനെയല്ല. Shwetha Menon ഒരു കുറച്ച് അകന്നു നിന്നാൽ പോലും ശ്വേതാ മേനോൻ്റെ മനസ്സ് ഒക്കെ ഈ Bhavana, സംയുക്ത വർമ്മ ഇങ്ങനെയുള്ള ടീമിനോട് കൂടി തന്നെയാണ് അവരുടെ മനസ്സുള്ളത്. അത് എത്ര അകന്നു നിന്നാലും ആ പഴയ സൗഹൃദം ഇല്ലാതാക്കാൻ പറ്റില്ല. ഇപ്പോൾ അധികാര വടംവലിയാണ് നടക്കുന്നത്. ഇപ്പോൾ അധികാര വടംവലി വെച്ചാൽ പ്രസിഡന്റിനാണോ അധികാരം, അതോ ജനറൽ സെക്രട്ടറിക്കാണോ അധികാരം എന്നാണ് വന്നിരിക്കുന്നത്.
അപ്പം അധികാരത്തിൻ്റെ പ്രശ്നത്തിന് ഇവിടെ ഇപ്പോൾ ബുദ്ധിമുട്ടിലെത്തിയിരിക്കുന്നത് ആരാ? അവരെ കൂടെയുള്ളവർ മാത്രമാണ്. രണ്ടു കൂട്ടരെയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ദിലീപിനെയും Bhavana യെയും സപ്പോർട്ട് ചെയ്യുന്നവർ ഈ ഭരണസമിതിയിലുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. ഒരുപക്ഷെ ഇത്തിരി മുൻതൂക്കം നമ്മൾ വോട്ടിനിട്ടാൽ കൂടുതൽ പേരും ദിലീപിനെ അനുകൂലിക്കുന്നവരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെല്ലുവിളിയാണെന്ന് ആ വെല്ലുവിളി തന്നെയാണ്. ഈ പതിനേഴ് പേരിൽ ഒരുപക്ഷെ പത്ത് പേരും അല്ല പത്തല്ല പന്ത്രണ്ട് പേരും ദിലീപിനെ അനുകൂലിക്കുന്നവർ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? Shwetha Menon ന്റെ ഈ ഈ തീരുമാനം, ഈ ആഗ്രഹം നടപ്പിലാക്കുമോ? നടപ്പിലാക്കുകയില്ല എന്നുള്ള യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ Mohanlal എന്നുള്ളൊരു നടനുണ്ട് ഇവിടെ. ആ Mohanlal തുടക്കം മുതലേ തന്നെ Bhavana യ്ക്ക് വേണ്ടി നിന്നിരുന്ന ഒരു നടനാണ്. അപ്പം മാറിയ സാഹചര്യത്തിൽ Mohanlal ഇൻ്റെ നിലപാട് എന്താണെന്നറിയില്ല. Mohanlal തൻ്റെ കൂടെ നിൽക്കും എന്നുള്ള ഒരു സന്തോഷം തന്നെയാണ് Shwetha Menon ഉള്ളത്. മറിച്ച് Kukku Parameswaran അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ലാലേട്ടൻ തൻ്റെ പക്ഷത്താണ് നിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ലാല് ധർമ്മസങ്കടത്തിലാണ്. എല്ലാ എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. ഈ വേണ്ടപ്പെട്ടവർ വെച്ചാൽ രണ്ടുപേരെയും ജയിച്ചു വരാൻ ആഗ്രഹിച്ച രണ്ടുപേരും ജയിക്കുകയും ചെയ്തു. പക്ഷേ ആരുടെ കൂടെ നിൽക്കണം എന്ന് ചോദിച്ചാൽ ലാൽ എന്താണ് മറുപടി പറയുക? ലാലിൻ്റെ മറുപടിക്ക് വേണ്ടി പലരും കാത്തു നിൽക്കുകയാണ്. പക്ഷേ Shwetha Menon വ്യക്തമായൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഞാൻ ഞാൻ പ്രസിഡന്റായപ്പോൾ ചില തീരുമാനങ്ങൾ പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തന്നെയാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ സ്ഥാനത്ത് ഇരിക്കുന്നതെന്തിനാണ്? അതുകൊണ്ട് തന്നെ ഏതു സമയവും Shwetha Menon തനിക്ക് തൻ്റെ നയങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ അവരുടെ പക്ഷത്ത് നിൽക്കാൻ ആൾക്കാരും ഉണ്ടായിരിക്കും. ഒന്നും ചെയ്യാൻ കഴിയാതെ വെറും ബൊമ്മയായി സ്ഥാനത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ അവസാന വാക്കുകൾക്ക് വേണ്ടി ശ്രദ്ധിക്കുന്നത് Mohanlal ഇന്റേതാണ്. Mohanlal എന്ത് നിലപാടെടുക്കും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.